മനുഷ്യരെ പരിഹസിക്കുന്ന ഏർപ്പാടാണ് ആ കൂടാരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കൂടാരത്തെയാണോ പിരിച്ചുവിടപ്പെട്ട ISM-കാരനും MSM-കാരനും താങ്ങി നടക്കുന്നത് എന്ന് ഞാൻ വിനീതമായി ചോദിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നിങ്ങളിപ്പോൾ നാട് നീളെ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ആദർശമല്ല വിഷയം. പണ്ട് ഈ പ്രസ്ഥാനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ ആളുകൾക്കും ആദർശ വ്യതിയാനം ഉണ്ടായിരുന്നില്ല എന്നാണ് പല മഹാന്മാരും ഇപ്പോൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ആദർശ വ്യതിയാനത്തിന്റെ പേരിലല്ലടോ മൂന്നും നാലും പ്രാവശ്യം പ്രസിഡന്റുമാരായും സെക്രട്ടറിമാരായിക്കൊണ്ടും നിങ്ങൾ നമ്മുടെ നേതാക്കന്മാരെ പരിഹസിച്ച് മുജാഹിദ് സെന്ററുകളിൽ നിന്നിരുന്നത്. അതെല്ലാം അനുഭവിച്ചതിന് ശേഷം സ്ഥാനം പോയപ്പോൾ ഈ സന്ദർഭത്തിൽ പറയുകയാണ് ആദർശ വ്യതിയാനമൊന്നുമല്ല, അത് തിക്കിത്തിരക്കി അവരെ പുറത്താക്കിയതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും ഞങ്ങളെ തിക്കിത്തിരക്കി പുറത്താക്കുന്നത് എന്നാണ് ചില പണിയില്ലാത്ത അഡ്വക്കറ്റുമാരും അതുപോലെ തന്നെ കമ്പൗണ്ടർമാരും ഇപ്പോൾ മൈക്കയുടെ മുന്നിൽ നിന്നുകൊണ്ട് വാകീറുന്നത്. കേരളം മുജാഹിദ് കേരളം പരിഹസിച്ചു തള്ളുകയേയുള്ളൂ ഇത്തരത്തിലുള്ള വിദണ്ഡവാദങ്ങളെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ചില കുടുംബങ്ങൾ തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അടിമാന്താൻ ഒരുങ്ങിയ ദയനീയമായ അവസ്ഥകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കോഴിക്കോട് ജില്ലയിലൊക്കെ ചില കുടുംബങ്ങളുടെ പ്രധാന തൊഴില് പ്രസ്ഥാനത്തിന്റെ അടിമാന്തുക എന്നുള്ളതാണ്. ഈ പ്രസ്ഥാനം വെച്ച് നീട്ടുന്ന മുഫത്തിഷ് ജോലി പോലുള്ള ജോലിയിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ചകൾ ഉണ്ടും ഉടുത്തും ഈ പ്രസ്ഥാനത്തിന്റെ ആണിക്കല്ലുകൾ വാരുവാൻ വേണ്ടിയാണ് ചില വാപ്പമാരും മക്കളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കമ്പൗണ്ടർമാർ കമ്പൗണ്ടർമാരെ പണിയാണ് എടുക്കേണ്ടത്. അവരെന്താണ് ചെയ്യേണ്ടത്? മതം സുരക്ഷയാണ് എന്നല്ല പറയേണ്ടത്, കോണ്ടം സുരക്ഷയാണ്. അതല്ലെങ്കിൽ വന്ധീകരണ പ്രവർത്തനമാണ് നടത്തേണ്ടത്, അതല്ലെങ്കിൽ കോപ്പറേറ്റീവ് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അതിനാണ് അവർക്ക് ഇവിടുത്തെ സർക്കാർ ശമ്പളം നൽകിക്കൊണ്ടിരിക്കുന്നത്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നെഞ്ചത്ത് കയറിക്കൊണ്ട് ഇവിടുത്തെ യുവാക്കളെ ഭിന്നിപ്പിക്കുകയും ചിത്രീകരിക്കുകയും മഹല്ലുകളിൽ പ്രശ്നം സൃഷ്ടിക്കുകയും ചെയ്യുകയല്ല അത്തരം കമ്പൗണ്ടർമാർ ചെയ്യേണ്ടത്.